മുഖം നഷ്ടപ്പെട്ട് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോലും പ്രയാസപ്പെടുന്ന അവസ്ഥയിലാണ് കേരളത്തിലെ ഇരു മുന്നണികളുമെന്ന് ബിജെപി നോർത്ത് ജില്ലാ പ്രസിഡന്റ് പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ നോർത്ത് ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും വടകര മുനിസിപ്പാലിറ്റിയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നും പ്രഫുൽ കൃഷ്ണൻ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് രണ്ടാം ഘട്ടത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഓരോ ദിവസം കഴിയുന്തോറും തെരഞ്ഞെടുപ്പ് അടുത്തോണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിലെ ഇരു മുന്നണികളും മുഖം നഷ്ടപ്പെട്ട് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലേക്കുള്ള ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. LDFിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും അഴിമതിയുടെ കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത പാലക്കാട്ടെ MLAയുടേതുൾപ്പെടെയുള്ള വിഷയങ്ങൾ കോൺഗ്രസിനെ വലിയ രീതിയിൽ UDFിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഈ രണ്ട് വിഷയവുമാണ് പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. BJP ജനങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. BJPയുടെ ബഹുമാനനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹം പറഞ്ഞത് വികസിത കേരളം എന്ന് പറയുന്ന മഹത്തായിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ രണ്ട് കയ്യും നീട്ടി സ്വീകരിക്കുന്ന ഒരു വലിയ സങ്കല്പമാണ്. നമ്മുടെ കേരളം മാറണ്ടേ? പതിറ്റാണ്ടുകളായി കേരളത്തെ എല്ലാ തലത്തിലും ഭരിച്ചവർ വികസന മുരടിപ്പിൻ്റെ ബാക്കി പത്രമാക്കി നമ്മുടെ കേരളത്തിനെ മാറ്റി. എന്ത് വികസനമാണ് അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്? ഇപ്പം നമുക്ക് കേരളത്തിലെ മൊത്തം വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് വടകരയുടെയും പരിസര പ്രദേശങ്ങളുടെയും വിഷയം ചർച്ച. കാരണം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികളൊക്കെ നിങ്ങൾ ചർച്ച ചെയ്ത സമയത്ത് ഇവിടെ CPMൻ്റെ പ്രതിനിധി പറഞ്ഞത് കേരളത്തെ വീർപ്പ് മുട്ടിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ചില നടപടികളാണ്. 57,000 കോടി രൂപ, 57,000 ചില്ലാൻ കോടി രൂപ കേന്ദ്ര സർക്കാർ കേരളത്തിന് കൊടുക്കാനുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഒരു ആരോപണം എത്രയോ കാലമായി കേരളത്തിൻ്റെ മുഖ്യധാരയിൽ ഇവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആരോപണമാണ്. ഞാൻ സത്യസന്ധമായി ആ കാര്യങ്ങളിൽ കൂടി വിശദീകരണം നൽകി അത് അവസാനിപ്പിക്കാം. കേന്ദ്ര സർക്കാർ 57,400 കോടി രൂപ വെട്ടിക്കുറച്ചത് കൊണ്ടാണ് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് പറയുന്നത്. അതെന്തൊക്കെയാണ്? ഒന്ന്, GST നഷ്ടപരിഹാരം 12,000 കോടി. ഒരുപക്ഷെ ദിവാരൻ മാഷോട് ചോദിച്ചാൽ ദിവാരൻ മാഷയ്ക്ക് ഈ 87,400 കോടി ഏതാണെന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ വടകരയെ സംബന്ധിച്ചിടത്തോളം NDAക്ക് നിലവിൽ കോഴിക്കോട് നോർത്ത് ജില്ലയിൽ നിലവിൽ 12 സീറ്റുകൾ മാത്രമാണുള്ളത്. ഞങ്ങൾ ഈ പ്രാവശ്യം തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അകതെ 500% കൂടുതൽ സീറ്റുകളുടെ വർധനവുണ്ടാകും എന്നുള്ളതാണ് ഞങ്ങളുടെ നിരീക്ഷണം. 500% കൂടുതലുള്ള സീറ്റുകളുടെ വർധനവ്. അതുമാത്രമല്ല, ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും ഒരു മെമ്പറെ പോലും ജയിപ്പിക്കാൻ സാധിക്കാത്ത മുഴുവൻ പഞ്ചായത്തുകളിലും BJP ഈ പ്രാവശ്യം അക്കൗണ്ട് തുറക്കും. അതുമാത്രമല്ല, ചില പഞ്ചായത്തുകളിൽ BJP ഭരിക്കുന്ന സാഹചര്യമുണ്ടാകും. ചില പഞ്ചായത്തുകളിൽ BJP മുഖ്യ പ്രതിപക്ഷമാകുന്ന കാഴ്ചയും ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. കോൺഗ്രസിൻ്റെയും CPMൻ്റെയും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതാണ്. ഈ അക്ഷരാർത്ഥത്തിൽ എന്താണ് CPMൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന മോഹന മാഷ് ഒരിക്കൽ പൊതുവേദിയിൽ വെച്ച് പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞത് BJP ജയിക്കുമെന്ന് ഉള്ള സാഹചര്യമുണ്ടായാൽ CPM എന്ത് നിലപാടും സ്വീകരിക്കും, ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യുമെന്ന് CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന മോഹന മാഷ് പരസ്യമായി നമ്മളെ ഈ ജില്ലയിൽ നിന്ന് പ്രസംഗിച്ചതാണ്. ഇവിടെ BJP ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് മാറ്റി ചെയ്ത് BJPയെ തകർക്കാൻ ശ്രമിക്കുന്നത്, തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അത് കോൺഗ്രസുമാണ്, ദിവാകര മാഷ പാർട്ടിയുമാണ്. നഗരസഭയിൽ ഞങ്ങൾക്ക് 3 സീറ്റുകളാണുള്ളത്. ഈ പ്രാവശ്യം 2 അക്കം കടന്ന് ഈ നഗരസഭയിലെ നിർണായക ശക്തിയായി BJP മാറുന്ന, NDA മാറുന്ന കാഴ്ചയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ പോകുന്നത്. BJPയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വികസനമാണ്. അതുകൊണ്ട് വടകരയുടെ സമ്പൂർണ്ണ വികസനം സാധ്യമാകുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. വടകരയെ മുഖച്ഛായ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകൾ നമുക്ക് വടകരയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. വടകരയുടെ ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാക്കാനുള്ള പദ്ധതികൾ, ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇവിടെ ഭരിച്ചവർക്ക് അവകാശവാദങ്ങളും വാഗ്ദാനങ്ങളും കൊടുക്കാൻ മാത്രമേ സാധിക്കൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് സാധിക്കുമെന്നുള്ള ഉറച്ച ബോധ്യമുണ്ട്. അതാണ് വടകരയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്രാദേശികമായി ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ BJPയിലേക്ക് മാത്രമേ പുതിയ നേതാക്കന്മാർ മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് വടകരയിലെ മാത്രം കാര്യമല്ല, കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും മറ്റു പാർട്ടികളിൽ നിന്ന് അസംതൃപ്തരായ ആളുകൾ BJPയുടെ വികസന രാഷ്ട്രീയത്തെ ഇഷ്ടപ്പെട്ട് BJPക്ക് മാത്രമേ ഇവിടെ ഇനി ഒരു പ്രതീക്ഷ നൽകാൻ സാധിക്കുള്ളൂ, ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്ന ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ആളുകൾ കടന്നു വരുന്നത്. അതുകൊണ്ട് വടകരയിൽ ഇനിയും കൂടുതൽ നേതാക്കന്മാർ മറ്റു പാർട്ടിയിൽ നിന്ന് BJPയിലേക്ക് കടന്നു വരും.